പരശുറാം എക്സ്പ്രസ് ചതിച്ചത് കൊണ്ട് കറക്റ്റ് സമയത്ത് എനിക്ക് പി സിക്ക് അറ്റൻഡ് ചെയ്തിട്ട് അതിന്റെ ലൈവ് സ്ട്രീം ചെയ്യാൻ പറ്റിയില്ല. എന്നാലും അതിന്റെ പ്രോപ്പർ കണ്ടന്റ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ പരമാവധി ശ്രമിക്കാം. എടാ മക്കളെ, പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ pre match press conference Mikhail സ്റ്റഹറയും Adrian ലൂണയും ആയിരുന്നു പങ്കെടുത്തത്. അതിനകത്ത് പുള്ളി പറഞ്ഞത് നമുക്ക് നമ്മുടെ ഗോൾ മുഖത്തിനെ സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ളൊരു ഉത്തരവാദിത്തം തന്നെയാണ് എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ, നമുക്ക് നമ്മളുടെ തെറ്റുകളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ തെറ്റുകൾ വരുന്ന മത്സരങ്ങളിൽ ആവർത്തിക്കാതെ നമുക്ക് നമ്മുടെ ഗോൾമുഖം സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കോപ്പറേറ്റീവായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് മിഖായൽ സ്റ്റെഹറ പറഞ്ഞിരിക്കുന്നത്. ചെന്നൈയിൻ എഫ് സി ഒരിക്കലും ദുർബലരായിട്ട് കാണാൻ കഴിയില്ല. അവർ വളരെ മികച്ച ടീം തന്നെയാണ്. അവർക്ക് വളരെ മികച്ച കോച്ചുണ്ട്, വളരെ മികച്ച സ്ക്വാഡ് ഉണ്ട്. So they are capable for anything. So we have അതുകൊണ്ട് തന്നെ അവർ എന്തിനും പര്യാപ്തരായതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് കോപ്പറേറ്റീവായിട്ട് കളിക്കണം എന്ന് പുള്ളി പറയുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ എന്താണ് ഒരു കോപ്പറേറ്റീവായിട്ട് കളിച്ച് ഗോൾ നേടുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ ഗോൾ മുഖം സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മറക്കാതിരിക്കണം എന്നുകൂടി പറയുമ്പം നേരത്തെ എല്ലാം അനാവശ്യമായിട്ട് കൺസീഡ് ചെയ്ത ഗോളുകൾ പുള്ളിയെ വേദനിപ്പിക്കുന്നു എന്ന്.